എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ മാങ്ങാക്കറിയാണ് തയ്യാറാക്കുന്നത്. ഈ കറി ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചോറിന് പ്രത്യേകിച്ച് കറികളുടെ ആവശ്യമൊന്നുമില്ല. നല്ല ടേസ്റ്റാണേ. നമുക്കൊന്ന് കണ്ടു നോക്കാം. മാങ്ങാക്കറി തയ്യാറാക്കാനായിട്ട് ഞാനൊരു പച്ചമാങ്ങ ദാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് പുളിയുള്ള മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു ചട്ടിയിലേക്ക് മീഡിയം സൈസിലുള്ള ഒരു സവാള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ മാങ്ങയിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ല എരിവുള്ള മുളക് പൊടി എടുത്തിരിക്കുന്നത്. അതോടൊപ്പം രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് തിരുമ്മിയെടുക്കാം. ഈ ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റ് ആവണം. അപ്പം നമ്മൾ നല്ല പ്രസ് ചെയ്ത് തന്നെ നന്നായിട്ട് തിരുമ്മിയെടുക്കാം. ഈ ഉള്ളിയൊക്കെ നമ്മളിതുപോലെ നന്നായിട്ട് തന്നെ തിരുമ്മിയെടുക്കണം, എങ്കിലേ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതാ ഞാൻ ഉള്ളിയൊക്കെ നല്ലതുപോലെ തന്നെ തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മാങ്ങയും ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് തേങ്ങയുടെ രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
ഇപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കി സ്റ്റൗവിലേക്ക് വെക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. മാങ്ങയായതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ കണ്ടോ, ഇതൊക്കെ നല്ലതുപോലെ തിളച്ച് നമ്മുടെ മാങ്ങയും വെന്ത് വന്നിട്ടുണ്ട്. മാങ്ങ അങ്ങ് വെന്ത് ഉടയുമൊന്നും വേണ്ട. അതുപോലെ ഇത് കുറച്ചൊന്ന് കുറുകിയിട്ടുമുണ്ട്. ഇനി ഈ സമയം ഇതിലേക്ക് അര കപ്പ് തേങ്ങയുടെ ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഈ ഒന്നാം പാല് ചേർത്തിട്ട് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തു. കാരണം ചട്ടി ആയതുകൊണ്ട്, ഇല്ലെങ്കിൽ ചിലപ്പോൾ പിരിഞ്ഞു പോവും. ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ അങ്ങ് ചൂടായിക്കോളും. ഞാൻ ഒന്നര കപ്പ് തേങ്ങയിൽ അര കപ്പ് വെള്ളം ചേർത്ത് അടിച്ചെടുത്തതാണ് ഒന്നാം പാല്. അതിനുശേഷം അതിലേക്ക് ഒന്നര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് അടിച്ചിട്ടെടുത്തിട്ടുള്ളതാണ് രണ്ടാം പാല്. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് ഇത് നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളിയൊക്കെ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ചുവന്ന മുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു അല്പസമയം ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ ഈ കറി കുറച്ചുകൂടെ ഒന്ന് കുറുകി നല്ല പാകമായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അതുപോലെ നമുക്കിത് തയ്യാറാക്കാനാണെങ്കിലും എളുപ്പമാണ്. ഈ തേങ്ങാപ്പാൽ എടുത്ത് വെക്കേണ്ട ഒരു താമസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി വരാം. Thank you.